ഇലക്ട്രിക് വാഹനങ്ങൾക്ക് നാട്ടിൽ പഞ്ഞമില്ല. എന്നാൽ റംഷാദ് കേരളത്തിലെത്തിച്ച ഈ വണ്ടി കണ്ടാൽ തെല്ലൊന്ന് അതിശയിക്കും. കൗതുക കാഴ്ചയായി നോക്കി നിൽക്കും.
അബുദാബിയിൽ ജോലി ചെയ്യുന്ന റംഷാദാണ് ഈ വാഹനം നാട്ടിലെത്തിച്ചത്. സാധാരണഗതിയിൽ ഷോപ്പിൽ സാധനങ്ങൾ ഡെലിവറി ചെയ്യാൻ ഉപയോഗിക്കുന്ന ഈ വാഹനം റംഷാദിന്റെ കണ്ണിൽപ്പെട്ടതോടെ വാഹനം സ്വന്തമാക്കണമെന്ന മോഹം വന്നു. ക്ലിയറൻസ് കഴിഞ്ഞ് 3 മാസം കാത്തിരുന്നാണ് വാഹനം നാട്ടിൽ എത്തിക്കാൻ കഴിഞ്ഞത്. 1 ലക്ഷം രൂപയ്ക്ക് മുകളിൽ വരുന്ന ഇലക്ട്രിക് ബൈക്ക് 5 മണിക്കൂർ ചാർജ് ചെയ്യണം. 50-നടുത്ത് മൈലേജ് ലഭിക്കും. മൊബൈൽ കണക്ട് ചെയ്യാം, പാട്ട് കേട്ട് യാത്ര ചെയ്യാം. വലിയ ടയറുകൾ, കാഴ്ചയിലെ വ്യത്യസ്തത, ഇതെല്ലാമാണ് ഈ ഇലക്ട്രിക് ബൈക്കിനെ വ്യത്യസ്തമാക്കുന്നത്.
നമ്മുടെ റോഡിൽ ഫ്ലാറ്റ് ആയിട്ടുള്ള റോഡുകൾ കുറവാണ്. ഫുള്ള് കയറ്റിറക്കങ്ങളും അങ്ങനെയുള്ള ഇത് ഹമ്പ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട് ഇതിനിപ്പോൾ അവർ പറയുന്നൊരു മൈലേജ് ആവറേജ് ഉണ്ട്, അത് കുറഞ്ഞു കിട്ടും. കാരണം ബാറ്ററി 100% ആയി കഴിഞ്ഞാൽ ആണ് 50 എബോ 50-ന്റെ അടുത്ത് കിട്ടും നമുക്ക് ഇത് മൈലേജ്. അപ്പോൾ ഈ കയറ്റിറക്കങ്ങളാവുമ്പോൾ നമുക്കത് കുറഞ്ഞു കിട്ടും. ഈ വണ്ടി ബിൽഡ് ചെയ്തിട്ടുള്ളത് അവിടുത്തെ റോഡുകളിലും ഒക്കെ യൂസ് ചെയ്യാനാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഈ വെട്ടിലും ഒക്കെ ചാടുമ്പോൾ ഇതിന്റെ പാർട്സൊക്കെ ഇളക്കം വരും. അങ്ങനെ കുറെ ഇഷ്യൂസ് ഉണ്ട്.
TCV Kunnamkulam.